നമസ്കാരം. ഇന്ത്യയിലെ കർണാടകയിലെ ഹിന്ദു തീർത്ഥാടന നഗരമായ നഞ്ചനഗുഡുവിലെ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് നഞ്ചുണ്ടേശ്വര ക്ഷേത്രം. ശ്രീകണ്ഠേശ്വര ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. കാവേരി നദിയുടെ പോഷക നദിയായ കബിനി നദിയുടെ വലതുകരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നഞ്ചനഗുഡുവിനെ ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിന്റെ കാശി എന്നും വിളിക്കുന്നു. കന്നഡയിൽ നഞ്ചു എന്നാൽ വിഷം കലർത്തുക എന്നാണ് അർത്ഥമാക്കുന്നത്. നഞ്ചുണ്ടേശ്വര എന്ന പേരിന്റെ അർത്ഥം വിഷം കുടിച്ച ദൈവം എന്നാണ്. അങ്ങനെ പട്ടണത്തിന് നഞ്ചനഗുഡു എന്ന പേര് ലഭിച്ചു. അതിനർത്ഥം നഞ്ചുണ്ടേശ്വര ദേവന്റെ വാസസ്ഥലം എന്നാണ്. ക്ഷേത്രത്തിലെ ദൊഡ്ഡജാത്ര ഉത്സവം ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. രഥബീഡി എന്നറിയപ്പെടുന്ന പാതയിലൂടെ ഭക്തർ വലിക്കുന്ന 5 വർണ്ണാഭമായ രഥങ്ങൾ മേളയിലെ ഉത്സവങ്ങളിൽ ഉൾപ്പെടുന്നു. നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിനടുത്താണ് പരശുരാമ ക്ഷേത്രം. 9 നിലകളുള്ളതും 120 അടി ഉയരമുള്ളതുമായ ക്ഷേത്രഗോപുരവും അതിന്റെ വിപുലമായ പുറംഭാഗവും മൈസൂർ രാജാവായ കൃഷ്ണരാജ വാഡിയാർ മൂന്നാമന്റെ രാജ്ഞിയായ ദേവരാജ മണ്ണിയാണ് നിർമ്മിച്ചത്. ശിവപുരാണത്തിൽ നഞ്ചുഗുഡുവിനെ ശ്രീ ഗരളപുരി എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ശിവന്റെ വാസസ്ഥലമാണ് ഐതിഹാസിക പുണ്യസ്ഥലമെന്നും പറയപ്പെടുന്നു. ഇതിനെ ദക്ഷിണകാശി എന്നും വിളിക്കുന്നു. അവിടെ തന്റെ ഭക്തരായ ദേവന്മാരുടെയും നാരദമുനിയുടെയും അപേക്ഷ പ്രകാരം ദൈവം പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിൽ നിന്നും വിഷ്ണുവിൽ നിന്നും കേശി എന്ന അസുരൻ ഒരു വരം നേടി. അതിലൂടെ അവർക്ക് തന്നെ കൊല്ലാൻ കഴിയില്ല. ഈ വരത്താൽ താൻ അമർത്യനാണെന്ന് അവൻ കരുതി. ജനങ്ങളെയും ദേവന്മാരെയും മുനിമാരെയും ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഒടുവിൽ നാരദനും ദേവന്മാരും എല്ലാവരെയും രക്ഷിക്കാൻ ശിവനോട് അപേക്ഷിച്ചു. അദ്ദേഹം ഗരളപുരി ശ്രീക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട് കേശിയെ കൊന്നു. തന്റെ ദിവ്യസ്വരൂപത്തിന്റെ ഒരു ഭാഗം എപ്പോഴും ഇവിടെ തന്നെ തുടരുമെന്നും മനുഷ്യരാശിയെ അനുഗ്രഹിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇനി മുതൽ ആ സ്ഥലം പാപവിനാശിനിയായിരിക്കും. കബനിയിലെ പുണ്യനദിയിൽ കുളിച്ചതിന് ശേഷം നഞ്ചുഗുഡുവിലെ ശ്രീകണ്ഠേശ്വരനെയോ നഞ്ചുണ്ടേശ്വരനെയോ പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനും പാപങ്ങളിൽ നിന്നും മുക്തനാവുകയും ദേവന്റെ അനുഗ്രഹം നേടുകയും ചെയ്യും. പിതാവായ ജമദഗ്നിയുടെ കൽപ്പന പ്രകാരം മാതാവിനെ ശിരച്ഛേദം ചെയ്ത പരശുരാമൻ തന്റെ മാതൃഹത്യയിൽ നിന്ന് തന്റെ പാപങ്ങൾ മുക്തമാക്കാൻ ആഗ്രഹിച്ചു. നാരദന്റെ ഉപദേശപ്രകാരം അദ്ദേഹം ഗരളപുരി എത്തി ശ്രീ നഞ്ചുണ്ടേശ്വര സ്വാമിയെ പ്രാർത്ഥിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ഒരു മണ്ഡപം നിർമ്മിച്ച് ശിവലിംഗത്തിന് പൂജ നടത്താൻ ഉപദേശിച്ചു. തന്റെ പരശു ഉപയോഗിച്ച് കുറ്റിക്കാടുകൾ വൃത്തിയാക്കുന്നതിനിടയിൽ പരശുരാമന്റെ കോടാലി അബദ്ധവശാൽ ശിവലിംഗത്തിൽ തട്ടി. ശിവലിംഗത്തിന്റെ അഗ്രം ചോരയൊലിക്കാൻ തുടങ്ങി. വളരെ കുറ്റബോധം തോന്നിയ പരശുരാമൻ ഞാൻ മറ്റൊരു പൊറുക്കാനാവാത്ത പാപം കൂടി ചെയ്തിട്ടുണ്ട്. എന്നെ തന്നെ കൊന്നാൽ മാത്രമേ എൻ്റെ എല്ലാ പാപങ്ങളിൽ നിന്നും എനിക്ക് മോചനം ലഭിക്കൂ എന്ന് പറഞ്ഞു. സ്വയം കൊല്ലാനൊരുങ്ങി. ശിവൻ പ്രത്യക്ഷപ്പെട്ട് പരശുരാമനെ അനുഗ്രഹിക്കുകയും ശിവലിംഗത്തിൽ നനഞ്ഞ ചെളി പുരട്ടാൻ പറയുകയും ചെയ്തു. ശിവലിംഗം രക്തസ്രാവം നിർത്തി. മണ്ഡപം പണിയാനും തപസ് തുടരാനും പരമശിവൻ പരശുരാമനോട് ഉപദേശിച്ചു. ഒടുവിൽ പരശുരാമൻ തൻ്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുകയും അമർത്യത നൽകുകയും ചെയ്തു. ശിവന്റെ പത്നിയായ പാർവതി ദേവി ഈ പുണ്യസ്ഥലം സന്ദർശിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം പാർവതിയെ ഗരളാപുരി നഞ്ചൻഗുഡിയിലേക്ക് കൊണ്ടുവന്നു. അവർ കബനി നദിയിൽ പോയി വെള്ളം തൊടാൻ കുനിഞ്ഞപ്പോൾ പാർവതിയുടെ കിരീടത്തിൽ നിന്ന് ഒരു രത്നക്കൊമ്പ് വെള്ളത്തിലേക്ക് വീണു. ശിവൻ സന്തോഷിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു, ദേവി, ഇതുവരെ ഈ സ്ഥലം എൻ്റെ ദിവ്യാനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഈ നിമിഷം മുതൽ നിങ്ങളുടെ സാന്നിധ്യവും കൃപയും അനുഗ്രഹങ്ങളും ഇവിടെ ഉണ്ടായിരിക്കും. ഇതിനെ ദക്ഷിണ മണികർണിക ഘട്ട് എന്നും വിളിക്കും. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ രാജകീയ ആനയ്ക്ക് അന്ധത ബാധിച്ചു. തന്റെ മന്ത്രി ശ്രീ പൂർണ്ണയ്യയുടെ ഉപദേശപ്രകാരം ടിപ്പു ആനയെ നഞ്ചുണ്ടേശ്വര സ്വാമി ക്ഷേത്രത്തിലേക്ക് അയച്ചു. 48 ദിവസത്തെ ആചാരങ്ങൾ നടത്തി. 48-ാം ദിവസം ആനയുടെ കാഴ്ച പുനഃസ്ഥാപിച്ചു. ശ്രീ നഞ്ചുണ്ടേശ്വര സ്വാമിക്ക് നന്ദി സൂചകമായി ടിപ്പു സുൽത്താൻ മരതകപ്പച്ച ശിവലിംഗം അർപ്പിക്കുകയും ശിവനെ ഹക്കീം നഞ്ചുണ്ട എന്ന് വിളിക്കുകയും ചെയ്തു. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ ഉത്ഭവം ഗംഗാ രാജവംശത്തിന്റെ കാലത്തേതാണ്. എന്നാൽ അതിന്റെ വികാസവും ഇന്നത്തെ മഹത്വവും ചോളന്മാർ, ഹൊയ്സാലന്മാർ, മൈസൂരിലെ വോഡയാർമാർ എന്നിവരുടെ സംഭാവനകളാണ്. ഗംഗമാർ ആദ്യം ഒരു ചെറിയ ക്ഷേത്രം സ്ഥാപിച്ചപ്പോൾ ചോളന്മാരും ഹൊയ്സാലന്മാരും കാര്യമായ വാസ്തുവിദ്യ കൂട്ടിച്ചേർക്കലുകൾ നടത്തി. ക്ഷേത്രത്തിന്റെ പ്രമുഖ രക്ഷാധികാരികളായ വോഡയാർമാർക്കാണ് മനോഹരമായ ഗോപുരവും നിരവധി മണ്ഡപങ്ങളും നിർമ്മിച്ചതിന്റെ ബഹുമതി. സമുദ്രമഥന സമയത്ത് ശിവൻ വിഷം കഴിച്ച പ്രവൃത്തിയിൽ നിന്നാണ് രോഗശാന്തിക്കാരൻ എന്നർത്ഥം വരുന്ന നഞ്ചുണ്ടേശ്വരൻ എന്ന പേര് ഉരുത്തിരിഞ്ഞത്.